ജില്ലയിലെ മാലിന്യ നിർമ്മാർജ്ജന ശ്രമങ്ങളെ വിജയിപ്പിക്കാൻ പുതുതലമുറ മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. ജില്ലാ ശുചിത്വ മിഷന്റെ നേതൃത്വത്തിൽ സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ ചെറുതോണിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കളക്ടർ. പരിപാടിയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും നടന്നു.
ഗ്രാമീണ മേഖലയിലെ ശുചിത്വത്തിനായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, ശ്രമദാന പ്രവർത്തനങ്ങളിലൂടെ ബോധവൽക്കരണ പരിപാടികൾ, സമ്പൂർണ്ണ ശുചിത്വ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ നടത്തുന്നത്. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഗാന്ധിജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെയാണ് പരിപാടി നടക്കുക. പരിപാടിയുടെ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിർവഹിച്ചു. ജില്ലയിലെ മാലിന്യ നിർമ്മാർജ്ജന ശ്രമങ്ങളെ വിജയിപ്പിക്കാൻ പുതുതലമുറ മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യാൻ പോകുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊരു സംശയമുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കണ്ട ഏറ്റവും പാവപ്പെട്ട ആളുടെ മുഖം നമ്മുടെ മുന്നിൽ വരണം. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം ഏതെങ്കിലും ഒരു രീതിയിൽ ആ ആൾക്ക് ഒരു ഗുണമുണ്ടാകാൻ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇത് നിങ്ങൾ വലുതായിട്ട് ജോലിക്ക് പോകുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും. പക്ഷേ ഇതിൻ്റെ വേറെ ഒരു വേർഷൻ ഉണ്ട്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ബഹുമാനത്തോടെ നിങ്ങൾ അമ്മയച്ഛനോടോ ഫ്രണ്ട്സിനോടോ പങ്കുവെക്കാൻ പറ്റുമെങ്കിൽ മാത്രം ആ കാര്യം ചെയ്യൂ. അതില്ല, ആരോടും പങ്കുവെക്കാൻ പറ്റില്ലെങ്കിൽ ആ കാര്യം ചെയ്യരുത്.
പരിപാടിയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും നടന്നു. L P, U P, high school വിഭാഗങ്ങൾക്കായി നടത്തിയ മത്സരത്തിൽ ഇരുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സമ്പൂർണ്ണ ശുചിത്വത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി കുട്ടികളുടെ നേതൃത്വത്തിൽ ചെറുതോണി ടൗണിൽ മനുഷ്യച്ചങ്ങലയും സംഘടിപ്പിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.